പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പല വചനങ്ങൾ എഴുതി പ്രാർത്ഥിച്ചു, പക്ഷേ അനുഗ്രഹങ്ങൾ ലഭിച്ചില്ല. പക്ഷേ ഒരു വചനം കൂടി എഴുതാമെന്ന് വിചാരിച്ചു. അവസാനം ഉറച്ച വിശ്വാസത്തോടെ ഈ വചനം എഴുതി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അനുഗ്രഹം ലഭിച്ചു. നമുക്ക് വന്നൊരു സാക്ഷ്യമാണിത്. വചനങ്ങൾ എഴുതി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഉറച്ച വിശ്വാസത്തോടെ വേണം എഴുതി പ്രാർത്ഥിക്കാൻ. നമ്മൾ ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് ലഭിക്കുമെന്ന് ഉറച്ച് വിശ്വസിച്ചതുകൊണ്ടാണ് ഈ വചനം എഴുതിയപ്പോൾ അത്ഭുതം ലഭിച്ചത്. പലതവണ നമ്മൾ എഴുതി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈശോയിലേക്ക് സമർപ്പിച്ച് നമ്മുടെ ജീവിതത്തിൽ ഈശോ അനുഗ്രഹം നൽകുമെന്ന് ഉറച്ച വിശ്വാസത്തിൽ നമ്മൾ ഈ വചനം എഴുതുക. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴാം അധ്യായം നാലാം തിരുവചനം. ഉറച്ച വിശ്വാസത്താൽ നിങ്ങളുടെ ഏതാഗ്രഹവും ഈശോ സാധിച്ചു തരും. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുമെന്നാണ് ഈശോ അരുൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഉറച്ച വിശ്വാസത്താൽ ഈ വചനം മുപ്പത്തിമൂന്ന് തവണ ഇരുപത്തിയൊന്ന് ദിവസം എഴുതി പ്രാർത്ഥി എഴുതി പ്രാർത്ഥിച്ചപ്പോഴാണ് അനുഗ്രഹം ലഭിച്ചത്. മുപ്പത്തിമൂന്ന് തവണ ഓരോ ദിവസവും നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഒരു നിയോഗം നിങ്ങൾ സമർപ്പിക്കുക. ആ നിയോഗം സാധിക്കാനായി നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസവും മുപ്പത്തിമൂന്ന് തവണ ഈ വചനം എഴുതി പ്രാർത്ഥിക്കുക. ഈശോയുടെ വചനം എഴുതി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കും.